അതർവൈസ് അതർ സൈഡിലോട്ട് നമുക്കൊന്ന് പോവാം. ഇതൊന്നും ഇഷ്ടമല്ല, എനിക്ക് ഹിജാബ് ഇഷ്ടമല്ല, എനിക്ക് തുറന്നടിച്ച് നടക്കണതിന് ഇഷ്ടം. അത് അവരുടെ ഫ്രീഡം ആണല്ലേ, അത് അവരുടെ ഇഷ്ടമാണ്. അവരിപ്പം വന്നിട്ട് പറയും ജസ്റ്റ് ഇത് ഞങ്ങളുടെ ലോകം കൂടിയാണ്, ഇത് ഞങ്ങളുടെ ജസ്റ്റിസ് ആണ്. ഈ നിരീശ്വരവാദികളൊക്കെ വന്നിട്ട് പറയും അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുടെ മുമ്പിൽ ഒരു പാമ്പ് വന്നു കഴിഞ്ഞാൽ അള്ളാഹുവേ എന്ന് വിളിച്ചു പോകും, അല്ലെങ്കിൽ ഈശ്വര എന്ന് വിളിച്ചു പോകും അല്ലേ. ഈ അപ്പോഴത്തേക്ക് അവരുടെ നിരീശ്വരവാദം എന്ത് ചെയ്യും, അങ്ങോട്ടങ്ങ് പാമ്പ് കടന്ന് പോകും. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ തുറന്നടിച്ച് കിടക്കുന്ന ഒരു സംഭവങ്ങൾ, അതായത് തോന്നുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് എന്തെങ്കിലും രീതിയിൽ നടക്കുന്നതിനെയാണ് നമ്മൾ എന്തുകൊണ്ട് കമ്പാരിസൺ ചെയ്യുന്നത്? വെളിയിൽ കിടക്കുന്ന കല്ലും മണ്ണും ഒക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഉദാഹരണമാക്കി വെക്കാം. ആ കല്ലും മണ്ണിനെയൊന്നും ആരും എടുത്തിട്ട് എന്ത് ചെയ്യില്ല, അത്ര സേഫ്റ്റി ആയിട്ടൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുന്നില്ല. അത് പബ്ലിക്കായിട്ട് എല്ലാവരും ചവിട്ടി മെതിച്ചു പോകാൻ അല്ലെ, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഉദാഹരണം പറയുന്നു എന്നുള്ളതാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് പറഞ്ഞു. അപ്പോൾ എന്തിനാണ് ഒരു സ്ത്രീ ഹിജാബ് ധരിക്കുന്നത്, അല്ലെങ്കിൽ അവൾ ഒരു മാന്യമായ ഡ്രസ്സ് ഇട്ട് പൊതുസമൂഹത്തിൽ ഇറങ്ങുന്നു എന്ന് വെച്ചാൽ, ഒന്ന് അവളുടെ സേഫ്റ്റി തന്നെയാണ് ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്നത്. രണ്ട്, അവളുടെ ആ ഒരു കരുതൽ ആ ഒരു ഡ്രസ്സ് അവൾക്ക് കൊടുക്കുന്നുണ്ട്. മൂന്ന്, അവൾക്ക് അവളുടെ ആ ഒരു വാല്യൂ മറ്റുള്ളവരുടെ മുമ്പിൽ വാല്യൂ കൂടത്തേ ഉള്ളൂ. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചു പോകുന്ന ഒരു സ്ത്രീയെ മറ്റുള്ളവർ ബഹുമാനത്തോടു കൂടി മാത്രമേ കാണൂ എന്നുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ ഒരു കമ്പാരിസൺ ഈ വീഡിയോയ്ക്കുള്ളിൽ തന്നെ ഉണ്ട്. നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചു നടക്കുന്ന കുട്ടീനെ ആൾക്കാർ എങ്ങനെ നോക്കുന്നു, അതല്ലാത്ത രീതിയിൽ മോഡേൺ രീതിയിൽ നടന്നു പോയിക്കുന്ന ഒരു കുഞ്ഞിനെ എങ്ങനെ ആൾക്കാർ നോക്കിക്കാണുന്നു എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇതപ്പോൾ കാണിച്ചു തരും. ഓക്കെ,
ഇതാണ് ആ കമ്പാരിസൺ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, കണ്ടോ? അതൊരു പബ്ലിക് റിവ്യൂവിന് വേണ്ടിയിട്ട് ആ കൊച്ച് ജസ്റ്റ് ചലഞ്ച് എടുത്തതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഹിജാബ് വേഴ്സസ് നോ ഹിജാബ് എന്ന് പറഞ്ഞൊരു ഹെഡിങ്ങോട് കൂടി കുട്ടിയെടുത്തൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ആ പെൺകുട്ടി ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുമ്പിൽ കൂടെ, അതായത് ഹിജാബൊന്നും ധരിക്കാതെ ഒരു മോഡേൺ കൺസെപ്റ്റിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കുള്ളിൽ നിങ്ങൾക്ക് നോക്കിയിരിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം എന്തോന്നാ, അങ്ങനെ നടക്കുന്ന സമയത്ത് അവളെ അവിടെ ഉള്ള എല്ലാവരും നോക്കുന്നുണ്ട്. അണ്ടനും അടകോടനും ചെരുപ്പൂത്തിയും, ഞാൻ വെറുതെ അങ്ങനെ പറയണേനെ. അപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കുന്നവരെല്ലാവരും അവളെ നോക്കുന്നു എന്നുള്ളതാണ്. ഒരാളും വെറുതെ ആ കണ്ണുകൾ വിടുന്നില്ല. അതേസമയം ഇങ്ങനെ ഒരു രീതിയിൽ വരുമ്പോൾ ആ എന്ത് മാഷാ അല്ലാ, എന്ത് രീതിയിലാണ് അല്ലേ, ഒരു നല്ല രീതിയിൽ പർദ്ദയൊക്കെ ഇട്ട് നല്ല ഹിജാബ് ധരിച്ചു വരുന്ന മോളെ ഒരാളും തന്നെ എന്ത് ചെയ്യുന്നില്ല, നോട്ടം കൊണ്ട് പോലും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ചാലഞ്ച് ചെയ്തപ്പോൾ ആ കുഞ്ഞിന് പോലും മനസ്സിലായെന്നുള്ളത്. അപ്പോൾ അതൊരു പബ്ലിക്കിൻ്റെ മുമ്പിൽ അവളത് പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, ഇതാണ് ആ ഹിജാബ് ധരിക്കുന്നതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ.
അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക, നമ്മളെ റൈറ്റ് ടു ഫ്രീഡം എന്നൊക്കെ പറയുമ്പോൾ പോലും നമ്മളൊന്ന് മനസ്സിലാക്കണം, സമൂഹത്തിൽ ഒരു തെറ്റുണ്ടാവുന്നതിന് മുമ്പേ തെറ്റുണ്ടാവരുതെന്ന് പഠിപ്പിച്ച ഒരു സംഭവമാണ്. അപ്പോൾ അതിന് അത്രത്തോളം അറിവുള്ളവർ തന്നെ അതിനെ വേണ്ട എന്ന് പറയുന്നത് ശിവൻകുട്ടി സാറ് പറഞ്ഞ പോലെ ഒരു അസഭ്യം, എന്താ പറയുക, അസഭ്യം, ആ ഒരു വാക്ക് അത് തന്നെയല്ലേ. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്ത